ഹരേ കൃഷ്ണ. എല്ലാ ഭഗവത് ഭക്തർക്കും വിനീത പ്രണാമം. എല്ലാവർക്കും RadheSyam എന്ന ചാനലിലേക്ക് ഹൃദ്യമായി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലാം തീയതി ജന്മാഷ്ടമി, അതായത് ശ്രീകൃഷ്ണ ജയന്തിയാണ്. ഭഗവാന്റെ ഈ അവതാരം ശ്രീകൃഷ്ണ ജയന്തി എന്നും ജന്മാഷ്ടമി എന്നും അഷ്ടമി രോഹിണി എന്നും പല പേരുകളിലായാണ് അറിയപ്പെടുന്നത്. ഭാദ്രപദ മാസം, അതായത് ഹൈന്ദവ കലണ്ടർ അനുസരിച്ച്, സോളാർ കലണ്ടർ അനുസരിച്ചും ലൂണാർ കലണ്ടർ അനുസരിച്ചുമാണ് ഈ വ്യത്യാസം. ഓഗസ്റ്റ് മാസത്തിൽ തന്നെ ജന്മാഷ്ടമി വന്നു. എന്നാൽ കേരളീയർ ആഘോഷിക്കുന്നത് അഷ്ടമി രോഹിണിയായ സെപ്റ്റംബർ പതിനാലാം തീയതിയാണ്. അതായത് സൂര്യ കലണ്ടർ അനുസരിച്ചാണ് നമ്മളിത് ആഘോഷിക്കുന്നത്. വൈഷ്ണവ കലണ്ടർ അനുസരിച്ച് ചാന്ദ്ര കലണ്ടർ അതനുസരിച്ച് ഭാദ്രപാദ മാസത്തിലെ അഷ്ടമി രോഹിണി തിഥിയാണ്, തിഥിക്കാണ് അതിൽ പ്രാധാന്യം. നമ്മൾ നക്ഷത്രത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അഷ്ടമി രോഹിണിക്ക് സന്താനഭാഗ്യമില്ലാത്തവർ വ്രതം അനുഷ്ഠിക്കുക. ഭഗവാനോട് വളരെയധികം ആത്മാർത്ഥത ഭക്തിയോടെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് അടുത്ത അഷ്ടമി രോഹിണിക്ക് നിങ്ങൾക്ക് കുഞ്ഞിനോടൊപ്പം തന്നെ അഷ്ടമി രോഹിണി ആഘോഷിക്കാവുന്നതാണ്. ഭഗവാന്റെ അവതാരം ധർമ്മ സംരക്ഷണത്തിനായിട്ടാണ്. നമുക്കറിയാം, എല്ലാ യുഗങ്ങളിലും എപ്പോഴൊക്കെ ധർമ്മച്യുതി സംഭവിക്കുന്നുവോ അപ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കുന്നു ധർമ്മം സംരക്ഷിക്കാനായി. വിഷ്ണു ഭഗവാന്റെ പൂർണ്ണ പുണ്യ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരം. കംസനെ മാത്രം വധിക്കുവാനല്ല ഭഗവാൻ അവതരിച്ചത്. ഈ യുഗത്തിൽ, അതായത് ദ്വാപരയുഗത്തിൽ നിന്നിരുന്ന എല്ലാ അധർമ്മത്തെയും നശിപ്പിച്ച് ധർമ്മം കൊണ്ടുവരുവാനായിട്ടായിരുന്നു ഭഗവാന്റെ ഈ അവതാരം. മഹാഭാരത യുദ്ധത്തിൽ ഉടനീളം നമുക്കിത് കാണുവാനും സാധിക്കും. അർജുനനോട് ഭഗവാൻ അത് പറയുന്നുമുണ്ട്, അധർമ്മത്തെ ഇല്ലാതാക്കുവാനായി അർജുന നീ നീ ധർമ്മത്തെ സംരക്ഷിക്കൂ. ഭഗവാന്റെ ജനനത്തോടെ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അമൃതാണ് എന്ന് നമുക്ക് പറയാം ഭഗവത്ഗീത. വ്രതം എടുക്കേണ്ടത് അഷ്ടമി രോഹിണി ദിവസം പതിനാലാം തീയതിയാണ്. അതിൻ്റെ തലേ ദിവസം, അതായത് പതിമൂന്നാം തീയതി തന്നെ ഒരിക്കലെടുക്കുക. എടുത്തിട്ട് പതിനാലാം തീയതി പൂർണ്ണ ഉപവാസമായും എടുക്കാം. അല്ലെങ്കിൽ ഏകാദശിക്ക് എങ്ങനെയാണോ നിങ്ങൾ വ്രതം എടുക്കുന്നത്, ഓരോരുത്തരുടെയും ആരോഗ്യസ്ഥിതി അനുസരിച്ച് വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. പൂർണ്ണ ഉപവാസമാണെങ്കിൽ ജലം ഉപേക്ഷിച്ച് വ്രതം എടുക്കുക. വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ, അതായത് സമ്പൽ സമൃദ്ധിക്കായി അവർക്ക് അഷ്ടമിരോഹിണി ദിവസം ക്ഷേത്രത്തിൽ ഉണ്ണിക്കണ്ണന് മഞ്ഞപ്പട്ട് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ പഞ്ചാമൃത നിവേദ്യം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഉണ്ണിയപ്പം, ലഡ്ഡ്, പഴവർഗ്ഗങ്ങൾ എന്നിവയെല്ലാം നിവേദ്യത്തിനായി വയ്ക്കാവുന്നതാണ്. എന്നാൽ വ്രതം അനുഷ്ഠിക്കുന്നവർ ഇത് എടുത്തതിന് ശേഷം യാതൊന്നും തന്നെ അന്നേ ദിവസം കഴിക്കുവാൻ പാടുള്ളതല്ല. പതിനഞ്ചാം തീയതി തുളസി തീർത്ഥം സേവിച്ച് അമ്പലത്തിൽ പോയി തുളസി തീർത്ഥം സേവിച്ച് വ്രതം മുറിക്കുന്നത് വളരെ നല്ലതാണ്. അതിന് കഴിയാത്തവർ വീട്ടിൽ തന്നെ തുളസി തീർത്ഥം സേവിച്ച് വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ജപമാലയുണ്ടെങ്കിൽ ഒരു റൗണ്ട് ജപിക്കാം നൂറ്റിയെട്ട് പ്രാവശ്യം. ഈ മഹാമന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേയസ്കരമാണ്. ഭാഗവതം വായിക്കുവാൻ അറിയുന്നവർ ഭാഗവതം വായിക്കുക. ദശമസ്കന്ധം, അതിൽ ശ്രീകൃഷ്ണ അവതാര ഭാഗം മാത്രമായും വായിക്കാവുന്നതാണ്. നാരായണീയം വായിക്കുന്നത് വളരെ ഉത്തമമാണ്. നാരായണീയത്തിലെ ശ്രീകൃഷ്ണ അവതാര ഭാഗം അത് വായിക്കുന്നത് വളരെ നല്ലതാണ്. ഞാൻ ഇവിടെ നാരായണീയത്തിലെ ശ്രീകൃഷ്ണ അവതാരം വായിച്ചിടുന്നുണ്ട്. നിങ്ങൾക്ക് വായിക്കുവാൻ അറിയാമെങ്കിൽ അത് വായിക്കുക, അല്ലെങ്കിൽ ഇത് കേൾക്കുക. പതിമൂന്നാം തീയതിയും പതിനാലാം തീയതിയും ഇത് കേൾക്കാവുന്നതാണ്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഇത് കേൾക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. അഷ്ടമി രോഹിണി ദിവസം ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കൊച്ചുകുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. സന്താന ഭാഗ്യമില്ലാത്തവർ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ കൊടുക്കാവുന്നതാണ്. ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം, ഹരിനാമ കീർത്തനം, വിഷ്ണു സഹസ്രനാമം എന്നിവയെല്ലാം വായിക്കാവുന്നതാണ്. അഷ്ടമി രോഹിണി ദിവസം നമ്മൾ വൈകുന്നേരം പൂജയ്ക്കായി പൂജാമുറി ഒരുക്കുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ വാതിൽ പടിയിൽ നിന്ന് കുഞ്ഞുണ്ണിക്കണ്ണൻ നമ്മുടെ വീട്ടിനകത്തേക്ക് കയറി വരുന്നതായിട്ട് കാൽപാദങ്ങൾ നമുക്ക് അരിമാവിൽ, അതായത് അരി നേരത്തെ വെള്ളത്തിലിട്ട്, പച്ചരി വെള്ളത്തിലിട്ട് അരച്ചെടുത്ത്, ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുത്ത് കാൽപാദങ്ങൾ നമുക്ക് കൈവച്ച്, അതായത് കൈവച്ച് നമുക്ക് കാൽപാദങ്ങൾ ഉണ്ടാക്കാം. വലത് കൈയും ഇടത് കൈയും ഭഗവാൻ നടന്നു വരുന്നത് പോലെ ചെയ്യാം. അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ കാൽപാദങ്ങളിൽ ഈ അരി അരി അരച്ചത് പുരട്ടിയിട്ട് അവരെ കൊണ്ട് നടത്തി പൂജാമുറിയിലെ അടുത്ത് വരെ, അതായത് അകത്ത് ഭഗവാൻ കയറുന്നതായിട്ട് നമുക്ക് സങ്കല്പിച്ച് അങ്ങനെ ചെയ്യാവുന്നതാണ്. അത് വളരെ നല്ലതാണ്. എന്നാൽ ഈ കാൽപാദങ്ങളിൽ ആരും ചവിട്ടരുത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ, അതായത് സമ്പൽ സമൃദ്ധിക്കായി അവർക്ക് അഷ്ടമിരോഹിണി ദിവസം ക്ഷേത്രത്തിൽ ഉണ്ണിക്കണ്ണന് മഞ്ഞപ്പട്ട് വാങ്ങിക്കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീട്ടിൽ പഞ്ചാമൃത നിവേദ്യം ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. തുളസിഹാരം ഭഗവാന്റെ ഫോട്ടോയിലോ അല്ലെങ്കിൽ വിഗ്രഹമുണ്ടെങ്കിൽ വിഗ്രഹത്തിലോ ചാർത്തേണ്ടതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഭഗവാനെ നിവേദ്യം വയ്ക്കുമ്പോൾ അതിൽ തുളസിയില സമർപ്പിക്കേണ്ടതാണ്. ഭഗവത്ഗീത, നാരായണീയം, ഭാഗവതം, ഹരിനാമകീർത്തനം, വിഷ്ണു സഹസ്രനാമം എന്നിവയെല്ലാം വായിക്കാവുന്നതാണ്. ഇനി നമുക്ക് നാരായണീയത്തിലെ മുപ്പത്തിയെട്ടാം ദശകം ശ്രീകൃഷ്ണാവതാരം വായിക്കാം. ഞാൻ വായിക്കുമ്പോൾ എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിച്ച് കേൾക്കുക. രണ്ട് മൂന്ന് ആവർത്തി കേട്ടതിന് ശേഷം അഷ്ടമി രോഹിണി ദിവസം നിങ്ങൾക്കിത് പാരായണം ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ പാരായണം ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഇത് ഓൺ ചെയ്ത് വെച്ച് കേൾക്കുക. ഇത് വായിക്കുന്നതിന് മുൻപായി ആദ്യം വന്ദന ശ്ലോകം വായിക്കുക. വന്ദന ശ്ലോകം വായിച്ചതിന് ശേഷം സമർപ്പണ ശ്ലോകം, അതിനുശേഷം മുപ്പത്തിയെട്ടാം ദശകം ശ്രീകൃഷ്ണാവതാരം വായിക്കുക. വായിക്കുന്നതിന് മുൻപായി ആദ്യം വന്ദന ശ്ലോകം വായിക്കുക. വന്ദന ശ്ലോകം വായിച്ചതിന് ശേഷം സമർപ്പണ ശ്ലോകം, അതിനുശേഷം മുപ്പത്തിയെട്ടാം ദശകം ശ്രീകൃഷ്ണാവതാരം വായിക്കുക. അതിനുശേഷം വീണ്ടും സമർപ്പണ ശ്ലോകം ചൊല്ലി അവസാനിപ്പിക്കാവുന്നതാണ്. വന്ദന ശ്ലോകം. ഹരേ കൃഷ്ണ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. നമ്രാണാം സന്നിധൽസേ സതതമപി പുരസ്തൈന്യനഭ്യർത്ഥിതാൻ അഭ്യർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികപലാ പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടീ ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥിവ്രജോയം.
സൂര്യസ്പർദ്ധികിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഫാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടലാ ശ്രീവത്സദീപ്രം ഭജേ. കേയൂരാംഗദകങ്കണോത്തമ മഹാരത്നാങ്കുലീയാങ്കിത ശ്രീമദ്ബാഹുചതുഷ്കസംഗതഗദാ ശംഖാരിപങ്കേരുഹാം കാഞ്ചിത് കാഞ്ചന കാഞ്ചിലാഞ്ചിതലസത് പീതാംബരാലംബിനി ആലംബേ വിമലാംബുജദ്യുതിപദാ മൂർത്തിം തവാർത്തിചിതം. പഠന്തോ നാമാനി പ്രമദപരസിന്തോ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭക്താ സ്ത്വയി ഖലു രമന്തേ പരമമോ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. വിധൂയ ക്ലേശാത്മേ കുരു ചരണയുഗ്മം ധൃതരസം ഭവത്ക്ഷേത്രപ്രാപ്തോ കരമപി ച തേ പൂജനവിധോ. ഭവന്മൂർത്യാലോകേ നയനമഥ തേ പാദതുളസീ പരിഘ്രാണേ ഘ്രാണം ശ്രവണമപി തേ ചാരുചരിതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇനി സമർപ്പണ ശ്ലോകം പറയണം. പറഞ്ഞിട്ട് നമുക്ക് ദശകം വായിക്കാം. വായിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ സമർപ്പണ ശ്ലോകം പറയണം. ദശകം മുപ്പത്തിയെട്ട്, ശ്രീകൃഷ്ണാവതാരം. ആനന്ദരൂപ ഭഗവന്നൈതേവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദങ്കനിരീയമാണേ കാന്തിവ്രജൈരിവ ഘനാഘന മണ്ഡലൈർദ്യാം ആവൃണോതി വിരുരുജേ കില വർഷവേല.
ആശാസു ശീതളതരാസു പയോദതോയേ ആശാസിതാപ്തിവിവശേഷു ച സജ്ജനേഷു നൈശാകരോ ദയവിധോ നിശി മധ്യമായാം ക്ലേശാപഹസ്ത്രിജഗതാം ത്വമിഹാവിരാസി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ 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 ഹരേ നാരായണ. ഇവിടെ നമ്മൾ ഭഗവാനെ സ്തുതിച്ചത് ആ തടവറയിൽ, ദ്വാരകയിലെ കംസൻ ദേവകിയെയും വസുദേവരെയും തടവറയിൽ അടച്ചിരിക്കുകയാണ്. അവിടെ രാത്രി ഭഗവാൻ ജനിച്ചു, അവതരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ സ്തുതിച്ചത്. ശൗരീസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം ബഭുരുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രാ തുഷ്ടാവദൃഷ്ടിമകരന്തരസംഭവന്തം ദേവപ്രസീതപരപൂരുഷതാപവല്ലീ നിർലോനിതാത്ര സമനേത്രകലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭീകടാക്ഷൈ ഇത്യാദി തേന മുദിതേന ചിരം നുതോ ഭൂ. മാത്രാ ച നേത്രസലിലാശ്രിതഗാത്രവല്യാ സ്തോത്രൈരഭീഷ്ടുതഗുണകരുണാലയസ്ത്വം.
സ്പൃശാപി വപുഷാ ദധുഷാ വിഭൂതി ഉദ്യത്കിരീടകടകാംഗദഹാരഭാസാ ശംഖാരിവാരി ജഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിത സൂതിഗേഹേ. വക്ഷസ്ഥലീ സുഖനിലീനവിലാസിലക്ഷ്മീ മന്ദാക്ഷലക്ഷിതകടാക്ഷവിമോക്ഷഭേദേ തന്മന്ദിരസ്യ ഖലകംസകൃതാമലക്ഷ്മീ ഉന്മാർജയന്നിവ വിരേചിത വാസുദേവ. ശൗരീസ്തു ധീരമുനിമണ്ഡലചേതസോപി ദൂരസ്ഥിതം ബഭ്രുദീക്ഷ്യ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പപുളകോദ്ഗമഗദ്ഗദാർദ്രാ തുഷ്ടാവദൃഷ്ടിമകരന്തരസംഭവന്തം. ദേവപ്രസീത പരപൂരുഷതാപവല്ലീ നിർലോനിതാത്ര സമനേത്രകലാവിലാസിൻ ഖേദാനപാകുരു കൃപാഗുരുഭീകടാക്ഷേ ഇത്യാദി തേന മുദിതേന ചിരം നുതോ ഭൂ. മാത്രാ ച നേത്രസലിലാശ്രിതഗാത്രവല്യാം സോസ്ത്രൈരഭിഷ്ടുതഗുണകരുണാലയസ്ത്വം പ്രാചീനജന്മ യുഗളം പ്രതിബോധ്യതാഭ്യാം ആദുർഗിരാദതിതമാനുഷബാലവേഷം. ത്വത്പ്രേരിതസ്തദനു നന്ദതനൂജയാതേ വ്യത്യാസമാരചയിതം സഖി ശൂരസൂനു ത്വാം ഹസ്തയോരധൃത ചിത്തവിധാര്യമാരേ അംഭോരുഹസ്തകളഹംസ കിശോരരമ്യം. ജാതാ തദാ പശുപസത്മനി യോഗനിദ്രാ നിദ്രാവിമുദ്രിതമഥാകൃതപൗരലോകം ത്വത്പ്രേരണാത് കിമിഹ ചിത്രമചേതനേര്യത് ദ്വാരേ സ്വയം വ്യഘടി സംഘടിതൈ സുകാലം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഇവിടെ യശോദയുടെയും നന്ദഗോപരുടെയും മകളായി യോഗമായാദേവി അവതരിച്ചു. അതുകൊണ്ടാണ് നമ്മളിവിടെ അമ്മയെ സ്തുതിച്ചത്. ശേഷേണ ഭൂരിഫണവാരിതവാരിനാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രദസ്തേ സ്വായം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സംസാരസാഗരേ മഗ്നം ദീനമാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമോദ്ധര ഭവാർണവാത്. ശ്രീമന്നാരായണിയാഖ്യോയം പ്രത്യക്ഷകൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവരും അഷ്ടമിരോഹിണി വ്രതം എടുക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ.